അഗ്രികൾച്ചർ ലൈഫിൻ്റെ പുതിയ വീട്ടിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് അജിത്ത്. നമ്മളിന്ന് ഈ വാഴകൾക്കൊക്കെ തണ്ടുതുരപ്പനുള്ള മരുന്നടിക്കുകയാണ്. ഇതിന് തൊട്ട് മുമ്പ് നമ്മൾ വളം ചെയ്തിരുന്നു. ഒരു 7 ദിവസം മുമ്പ് എല്ലാ ഏരിയയിലും എത്തിച്ച് ഫിനിഷ് ആക്കിയിരുന്നു. അതിന് ശേഷം ഇപ്പോൾ ആ വളം ഇട്ടതിന് ശേഷമാണ് ഇപ്പോൾ നമുക്ക് 7-ാമത്തെ ദിവസത്തിലോട്ട് എത്തിയിരിക്കുകയാണ്. ഈ ഒരു ടൈമിലാണ് നമ്മൾ തണ്ടുതുരപ്പനുള്ള മരുന്നടിക്കുന്നത്. ഏകദേശം ഈ 4.5 മാസം 5.5 മാസം ആ ഒരു സമയത്താണ് ഏറ്റവും കൂടുതൽ തണ്ടുതുരപ്പൻ വാഴകളിൽ ആക്രമണം നടത്തുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഈ ഒരു സമയത്ത് നമുക്ക് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അധികമൊന്നും കണ്ടു കിട്ടാനായിട്ട് സാധിക്കുകയില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉള്ളിൽ മുട്ടകളിട്ട് അതിൻ്റെ സ്ലറി പുറത്തോട്ട് വരുമ്പോഴാണ് ഈ ഒരു 4.5-5.5 മാസത്തിന് ശേഷം അതിൻ്റെ സ്ലറികൾ പുറത്തോട്ട് വരിക. കാരണം നമ്മൾ ഇതിപ്പോൾ തോട്ടത്തിലെങ്ങും തണ്ടുതുരപ്പൻ കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ എന്താ പറയുക, ഒരു പ്രതിരോധ മരുന്നായിട്ട് തന്നെ നമുക്ക് ഇതിനെ ചെയ്തേക്കാൻ പറ്റും. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു 3 മാസത്തോളം നമുക്ക് ഈ ഒരു മരുന്നിൻ്റെ ഉപയോഗം നമുക്ക് വാഴകളിൽ നടക്കുകയും ചെയ്യും. അതുകൊണ്ട് നമുക്ക് തണ്ടുതുരപ്പൻ്റെ ആക്രമണം പൂർണ്ണമായിട്ടെന്നല്ല എങ്കിലും ഒരു പരിധിവരെ ഒഴിവാക്കാനായിട്ട് സാധിക്കും. കാരണം തണ്ടുതുരപ്പന് മരുന്ന് അടിക്കുന്നതിന് മുമ്പ് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇലക്കരിച്ചിലുണ്ടോ എന്ന് നോക്കുക. അതുപോലെ വാഴയുടെ ഇലകളിൽ പുഴുക്കളുടെ ശല്യം ഉണ്ടോ എന്ന് നോക്കുക. ഈ രണ്ടെണ്ണം ഉണ്ട് എങ്കിൽ ആദ്യം ഇലയിൽ സ്പ്രേ ചെയ്ത് ഈ രോഗങ്ങൾ മാറിയതിന് ശേഷമാക്കാവുള്ളൂ തണ്ടുതുരപ്പനുള്ള മരുന്നടിക്കുന്നത്. ഇത് ഒരുമിച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓവർ ഡോസേജ് ആകും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇലക്കരിച്ചിലിന് വേറൊരു മരുന്നാണ് വരിക, അതുപോലെ തന്നെ തണ്ടുതുരപ്പന് വേറൊരു രീതിയിലുള്ള, രണ്ടും കൂടി സംയോജിപ്പിച്ചടിക്കുന്നത് വാഴയ്ക്ക് ഒത്തിരിയേറെ ക്ഷീണം ചെയ്യും. അങ്ങനെ ഒരുമിച്ച് അടിക്കുന്ന ആൾക്കാരുണ്ട്. എന്നിരുന്നാലും പറയുകയാണ് രണ്ട് രണ്ട് സ്റ്റേജായിട്ട് ചെയ്യുന്നതാണ് ഈ ഒരു കേസ് കെട്ടിൽ നല്ലതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ. അല്ലെങ്കിൽ മൈക്രോ ന്യൂട്രിയൻസും നമ്മൾ വളവും കൂടി ഇട്ട് കൊടുക്കുന്ന പോലത്തെ ഒരു കോമ്പോ അല്ല ഈ രോഗങ്ങൾക്കെതിരെയുള്ള മരുന്ന് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് കിട്ടുന്ന റിസൾട്ട്. വാഴയ്ക്ക് ഭയങ്കരമായിട്ട് ക്ഷീണം സംഭവിക്കും, അത് വളർച്ചേനെ തന്നെ ഒരു ഘട്ടത്തിൽ ബാധിക്കും. അതുകൊണ്ടാണ് ഇത് രണ്ടും രണ്ട് സ്റ്റേജായിട്ട് ചെയ്യണമെന്ന് പറയുന്നത്. ആദ്യം ഇലകരിച്ചിലോ പുഴുവിൻ്റെ ശല്യം ഉണ്ടെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് ഈ തണ്ടുതുരപ്പനടിക്കുന്ന മരുന്ന് ഉപകാരപ്രദമാകും. പക്ഷേ ഇലകരിച്ചിൽ ഒന്നുകൂടി കൂടുതലായിട്ട് ശ്രദ്ധിക്കണം. അന്നേരം പുഴുക്കേടുണ്ടെങ്കിൽ നമ്മൾ ഇലകളിലൂടെ ചെറിയ സ്പ്രേ കൊടുക്കുകയാണെങ്കിൽ പുഴുക്കളുടെ ശല്യം പൂർണ്ണമായിട്ട് തന്നെ ഒഴിവാകും. അന്നേരം ഇത് രണ്ടും ഇല്ല എന്ന് ഉറപ്പ് വരുത്തുകയാണെങ്കിൽ നമുക്ക് തണ്ടുതുരപ്പന് അടിച്ചു വിടുകയാണെങ്കിൽ നമ്മൾ വേറെ ഒന്നും ശ്രദ്ധിക്കുന്നില്ല. ഇല പുഴുക്കളുടെ ശല്യം ഉണ്ടെങ്കിൽ ഇലയും കൂടി തീർത്ത് അടിച്ചു വിടാനായിട്ട് നോക്കുക. ഇലക്കരിച്ചിലുണ്ടെങ്കിൽ രണ്ടാമത്തെ സ്റ്റേജിലോട്ട് കടക്കാം. അങ്ങനെ ഈ ഒരു കുഴപ്പങ്ങളില്ല എങ്കിൽ നമുക്ക് ഈ ഒരു ടൈമിൽ വാഴയ്ക്ക് തണ്ടുതുരപ്പനുള്ള മരുന്നടിക്കുക. അതുപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേരുകൾക്കും ഇപ്പം നമ്മൾ വേര് തുടങ്ങിയിട്ടുണ്ട്, മണ്ണ് നല്ലപോലെ ഹീറ്റാകാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ വളമിട്ട് കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് വേരുകൾ നല്ല രീതിയിൽ ചൂടാകും. അങ്ങനെ ചൂടായി അതുപോലെ വേരിന് ചെറിയ ചെറിയ കംപ്ലൈൻറ്റുകൾ വരും, ചെറിയ ഫംഗസ് രോഗങ്ങൾ വരാം. അതൊക്കെ ഈ ഒരു ടൈമിലാണ് കണ്ടുവരുന്നത് വേരിനുള്ള കംപ്ലൈൻറ്റ്. അത് നമുക്ക് റിസൾട്ട് ചെറിയ രീതിയിലുള്ള നമുക്ക് ഇതിനെ കാണിച്ചു തരുന്ന വാഴകൾ നമുക്ക് ഇതിൻ്റെ ആ ഒരു രോഗം ബാധിച്ചതിൻ്റെ റിസൾട്ട് നമുക്ക് കാണുക ചിലപ്പോൾ 6 മാസം കഴിഞ്ഞിട്ടാകും. അതുകൊണ്ട് വേരിന് കംപ്ലൈൻറ്റ് ഇല്ലയെന്ന് ഉറപ്പ് വരുത്തേണ്ടത് നമ്മൾ ഈ ഒരു ടൈമിൽ തന്നെയാണ്, ഈ ഒരു 5.5 മാസ കാലയളവിൽ. നമ്മളിന്ന് ഉപയോഗിച്ചിരിക്കുന്ന മരുന്ന് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫിപ്രോണിൽ 5% ആണ്. അത് നമുക്കൊരു 3 മാസം വരെ നമുക്ക് വാഴകൾക്ക് ഇതിനൊരു സ്റ്റോറേജ് ഉണ്ട്, ഇൻസൈഡ് മരുന്നാണ്.
നമ്മൾ വൺ ടൈം ഒരു പ്രാവശ്യം മാത്രമേ ഇപ്പോൾ ഈ വാഴയിൽ ഉപയോഗിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നുള്ളൂ. ഇനി നമുക്ക് എവിടെയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ മാത്രം ആണ് ഇനിയൊരു തണ്ടുതുരപ്പനായിട്ടുള്ള മരുന്നടി നമ്മൾ ഈ തോട്ടത്തിൽ ഉദ്ദേശിക്കുന്നത്. വെച്ച് കഴിഞ്ഞാൽ തണ്ടുതുരപ്പൻ്റെ പുഴുക്കളുടെ ആക്രമണമോ അല്ലെങ്കിൽ മറ്റ് രോഗങ്ങളോ ഒന്നും നമ്മളിപ്പോൾ ഇതുവരെ ഈ തോട്ടത്തിൽ കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു ഫിപ്രോണിൽ അടിച്ച് നിർത്തി അതിന് ശേഷം പിന്നെ തണ്ടുതുരപ്പനുള്ള മരുന്നടിക്കുന്നില്ല. പിന്നെ ബാക്കി നമുക്ക് ബാലൻസ് കിടക്കുന്ന രണ്ട് വളപ്രയോഗങ്ങളൂടിയാണ്, അതുകൂടി ചെയ്ത് നമ്മൾ ഇത് സ്റ്റോപ്പ് ചെയ്യാനായിട്ടാണ് ഉദ്ദേശിക്കുന്നത്. അതെന്ന് വെച്ചാൽ വളപ്രയോഗത്തിൻ്റെ ബാക്കി നമുക്ക് ഇത് ഈ ഒരു രണ്ട് വളപ്രയോഗത്തിൻ്റെ ഇടയ്ക്ക് നമുക്ക് കൊല കൂമ്പ് വന്ന് കൊല ചാടാനുണ്ട്. അന്നേരം കൂമ്പ് വന്ന് കൊല ചാടുന്നതിൻ്റെയൊക്കെയുള്ള ഡീറ്റെയിൽസൊക്കെ അന്നേരം ആ ഒരു ഘട്ടത്തിലൊക്കെ നമുക്ക് വീഡിയോയിലൊക്കെ പറയാം. ഇപ്പോൾ നമ്മൾ കാര്യമായിട്ട് ശ്രദ്ധിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ വളമിട്ട് കഴിഞ്ഞിട്ട് ഇപ്പോൾ നല്ല രീതിയിൽ വെള്ളം നനച്ചു കൊടുക്കണം. ഇപ്പോൾ നമ്മളിപ്പോൾ ഈ ഏരിയയിലോട്ട് വെള്ളം എത്താനായിട്ട് കുറച്ച് പാടാണ്. അന്നേരം നമ്മളിവിടെ ഒരു ചെറിയൊരു കുഴി കുത്തിയിട്ട് ഇതിനകത്ത് മൊത്തം വെള്ളം പിടിച്ചിടുകയാണ്. നമ്മൾ രണ്ട് രണ്ടര ദിവസത്തേക്ക് എടുത്തിട്ടാണ് ഈ പടുതക്കുഴി വെള്ളം നിറയുക. എന്നതിന് ശേഷം തോട്ടം മൊത്തത്തിൽ നമ്മൾ നനച്ചു കൊടുക്കുകയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വെള്ളം കുറേ മുകളിലോട്ട് എത്താത്ത സ്ഥലത്തോട്ട് മോട്ടോർ വെച്ചിട്ടാണ് അടിക്കുന്നത്. അന്നേരം വെള്ളം അടിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ സ്ഥിരമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ആഴ്ചയിൽ ഒരു രണ്ടോ മൂന്നോ വട്ടമൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് അടിച്ചു കൊടുക്കണം. അന്നേരം നമുക്ക് വെള്ളത്തിന് ഷോർട്ടേജ് ഇല്ല. അതുകൊണ്ട് നമുക്ക് എല്ലാ ടൈമിലും വെള്ളം അടിച്ചു കൊടുക്കാനായിട്ട് സാധിക്കും. അങ്ങനെ വെള്ളത്തിന് ഷോർട്ടേജ് ഉള്ള ആൾക്കാർ ഇപ്പോഴേ എന്താക്കണ്ട, നനച്ച് തുടങ്ങണ്ട. നനച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ അത് നിർത്താനായിട്ട് സാധിക്കുകയില്ല. അന്നേരം ഞാൻ ഇന്നത്തെ തണ്ടുതുരപ്പന് ഏതൊക്കെ മരുന്നായിരുന്നു, എത്ര ലിറ്റർ വെള്ളത്തിലാണ്, ആ ഒരു കാര്യങ്ങളിലോട്ട് കടക്കാം. നമ്മളിന്ന് ഉപയോഗിച്ചിരിക്കുന്ന മരുന്ന് ഫിപ്രോണിൽ 5% ആണ്. 200 ലിറ്റർ വെള്ളത്തിലേക്ക് 1/2 ലിറ്റർ മരുന്നാണ്. അതിനകത്ത് നമ്മൾ 220 ലിറ്റർ വെള്ളം കണക്കാക്കിയിട്ടാണ് 1/2 ലിറ്റർ ഒഴിച്ചിരിക്കുന്നത്. 20 ലിറ്റർ അഡീഷണൽ ആയിട്ട് കലക്കിയിട്ടുണ്ട്. അതിപ്പോൾ 200 ലിറ്റർ ആയി കഴിഞ്ഞാലും കുഴപ്പമില്ല, 220 ആയാലും കുഴപ്പമില്ല. എങ്കിലും 190-ലോട്ട് പോകാതെ ഓവർ ഡോസേജിലോട്ട് പോയിരിക്കുന്നതായിരിക്കും നല്ലത്. കുറച്ചുകൂടി ഒരു 20 ലിറ്റർ കൂടിക്കഴിഞ്ഞാലും നോ പ്രോബ്ലം. അന്നേരം ഇന്നത്തെ നമ്മുടെ മരുന്നിൻ്റെ കാര്യങ്ങളും അതുപോലെ വാഴയുടെ വളർച്ചയും ഒക്കെ നിങ്ങൾക്ക് കണ്ട് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അന്നേരം അടുത്ത വീഡിയോയിൽ കാണുന്നിടം വരെ എല്ലാവർക്കും നമസ്കാരം.